കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഗായിക അമൃത സുരേഷിൻ്റെയും ബാലയുടെ മകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തികയുടെ പിറന്നാൾ. പിറന്നാൾ ദിവസം മകളെ കാണണമെന്ന ആഗ്രഹം പറഞ്ഞുകൊണ്ട് ബാല സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനൊക്കെയുള്ള മറുപടിയുമായും പാപ്പുവിന് എന്താണ് ഇഷ്ടം അത് സാധിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അമൃതയുടെ സഹോദരി അഭിരാമി രംഗത്തെത്തിയിരിക്കുകയാണ്. പാപ്പുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, ഞങ്ങളത് സാധിച്ചു കൊടുത്തു എന്നാണ് ആദ്യം അഭിരാമി പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞത്. അതിനു പിന്നാലെ പ്രേക്ഷകരെല്ലാവരും ചോദിച്ചത് പാപ്പുവിനെ ബാലയെ കാണിച്ചോ എന്നായിരുന്നു. എല്ലാവരും അത് പ്രതീക്ഷിച്ച് വീഡിയോയ്ക്ക് പിന്നാലെ എത്തി. എന്നാൽ പാപ്പുവിൻ്റെ മറ്റൊരാഗ്രഹമാണ് ഇപ്പോൾ അഭിരാമി സാധിച്ചു കൊടുത്തിരിക്കുന്നത്. പാപ്പു വല്ലപ്പോഴുമാണ് ഇങ്ങനെയൊക്കെ പറയാറുള്ളത്. വളരെ ചെറിയ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പാപ്പു ഇപ്പോൾ പറഞ്ഞത് എനിക്കൊന്ന് മേക്കപ്പ് ചെയ്യണം എന്നതായിരുന്നു. അത് ഞങ്ങളങ്ങ് സാധിച്ചു കൊടുത്തു എന്നാണ് അഭിരാമി പറയുന്നത്. നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന കാര്യങ്ങളാണെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. പാപ്പുക്കുട്ടൻ വളരെ റെയറായി മാത്രമാണ് നമ്മളോട് എന്തെങ്കിലും ചോദിക്കാറുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തതും. അമൃത ചേച്ചിയുടെ ഒരു പഴയ സാരി വെട്ടി നമ്മളൊരു ചെറിയ ഡ്രസ്സ് റെഡിയാക്കിയപ്പോൾ പാപ്പു പറഞ്ഞു, ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് എന്നെ ചെറുതായി ഒന്ന് മേക്കപ്പ് ചെയ്യാമോ എന്ന്. ഏറ്റവും മിനിമലായിട്ട് മേക്കപ്പ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അതിന് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊരു പേരും ഇട്ട് കൊടുത്തു. ഒഫീഷ്യലി ആദ്യമായിട്ടാണ് പാപ്പുവിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ വരുന്നത്. ഞങ്ങളുടെ ഈ കൊച്ചു ലൈഫ് ബ്യൂട്ടിഫുൾ ആക്കാനുള്ള യാത്രയിൽ നിങ്ങളും ഞങ്ങളുടെ കൂടെ ഒരുപാട് സ്നേഹത്തോടെ കൂടെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കേരളത്തിൽ എന്ന് തന്നെയല്ല, ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് പോലും കുടുംബങ്ങളിലെയും കൂട്ടായ്മകളിലെയും ഒക്കെയുള്ള ആളുകൾ സ്വന്തം വീട്ടുകാരെ പോലെ സംസാരിക്കുന്ന രീതിയിലുള്ള കമൻസ് വായിക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട് എന്നാണ് അഭിരാമി ഇപ്പോൾ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആ കുറിപ്പ് ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഇനിയും ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാകണം, ഒരുപാട് സ്നേഹത്തോടെ എന്നായിരുന്നു അഭിരാമി സുരേഷ് കുറിച്ചത്. പാപ്പു അടിപൊളിയായിട്ടുണ്ട്. അമ്മയ്ക്കും ചെറിയമ്മയ്ക്കൊപ്പം വളർന്നു. സാരി വെട്ടി തയ്ച്ചതാണോ ഈ ഉടുപ്പ്? അടിപൊളിയായിട്ടുണ്ട്. സാരി വെട്ടി തയ്ച്ചതാണെന്ന് പറയുകയില്ല, അത്രമാത്രം ചേർച്ചയുണ്ടായിരുന്നു. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. പാപ്പുവിൻ്റെ വസ്ത്രധാരണം പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് പാപ്പു വസ്ത്രം ധരിക്കാറുള്ളത്. അല്ലെങ്കിൽ പാപ്പുവിന് വളരെ കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെയാണ് എപ്പോഴും ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കാറുള്ളതും. അത് പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കാറുമുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് നമ്മുടെ എല്ലാവരുടെയും കുട്ടിത്താരമായ പാപ്പു. അതുകൊണ്ട് തന്നെയാണ് പാപ്പുവിൻ്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതും. ആരാധകർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട പാപ്പുവിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പു വളരെ സുന്ദരിയായിട്ടുണ്ട് എന്നും പാപ്പു ഇത്ര സുന്ദരിയായി മാറുമെന്ന് ഞങ്ങൾ ആരും കരുതിയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. പാപ്പുവിനെ ഒരുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കരുതിയത് ഒരു ചെറിയ ഒരുക്കമാണ്. എന്നാൽ ഇത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ഞങ്ങൾ ശരിക്കും ഞെട്ടി. നന്നായിട്ടുണ്ട്. ആ കുഞ്ഞൊരു ചെറിയ ആഗ്രഹമല്ലേ പറഞ്ഞുള്ളൂ, അത് നിങ്ങൾ സാധിച്ചു കൊടുത്തല്ലോ. നിങ്ങൾ നന്നായി തന്നെയാണ് പാപ്പുവിനെ നോക്കുന്നത്, അതിലൊരു തെറ്റുമില്ല.
ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം തന്നെയാണ്. പാപ്പു നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കും ഇഷ്ടമെന്ന് അവർ കുറിക്കുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകരുടെ വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.